ഒ ആർ കേളു രണ്ടാം പിണറായി സർക്കാർ മന്ത്രിസഭയുടെ ഭാഗമായി. മാനന്തവാടി എം എൽ എ ആയ കേളു രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ അധികാരമേറ്റു. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലാണ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ മന്ത്രിയായി കേളു ചുമതലയേൽക്കുന്നത്. രാജ്ഭവനിൽ വൈകിട്ട് നാലു മണിക്ക് നടന്ന ചടങ്ങിൽ സഗൗരവത്തിലാണ് കേളു അധികാരമേറ്റത്. നാടിന്റെ സ്പന്ദനമറിയുന്ന വക്താവെന്ന നിലയിൽ മാനന്തവാടിക്കാരും സന്തോഷത്തിലാണ്. വയനാട് ജില്ല നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ ഇനി സ്വന്തം മന്ത്രിയുണ്ടാകുമെന്ന ആശ്വാസമാണ് ഇവിടത്തുകാർക്കുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. വയനാട്ടിൽ നിന്ന് മന്ത്രിയാകുന്ന ആദ്യത്തെ സി പി എം വക്താവാണ് കേളു. News desk Malluone.
ഇപ്പോൾ പുതിയ കേന്ദ്രത്തിലൊക്കെ പുതിയ ഗവൺമെൻറ് വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടിയിട്ട് കൂടി ആലോചിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഒരു വന്യമൃഗ ശല്യത്തിന് ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു മന്ത്രി വിചാരിച്ചാലൊന്നും നമുക്ക് പരിഹരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഏത് വിധേനയും നമുക്ക് പൂർണ്ണമായിട്ടല്ലെങ്കിലും അവിടുത്തെ മനുഷ്യരുടെ ജീവനും സ്വത്തിനും കൃഷിക്കും എങ്കിലും ഒരു സംരക്ഷണം ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കും, സാധിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. വേറൊന്നുമില്ല. ശരി.